മല്ലപ്പള്ളി എൻആർഐ അസോസിയേഷൻ 20-ാം വാർഷികവും ഓണാഘോഷവും ഒന്നിച്ച് മല്ലപ്പള്ളി മഹോത്സവം എന്ന പേരിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടത്തി. മല്ലപ്പള്ളി എൻആർഐ അസോസിയേഷൻ പ്രസിഡന്റ് ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര ഉദ്ഘാടനം നിർവഹിച്ചു. ഗായകൻ സുമേഷ് മല്ലപ്പള്ളിയെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി വർഗീസ് കെ.സി., ജനറൽ സെക്രട്ടറി എബി ആനിക്കാട്, Indian association ഭാരവാഹികളായ ഷാജി ജോൺ, അലക്സി ജോൺ എന്നിവർ പ്രസംഗിച്ചു. പ്രമോദ് കുര്യൻ, ലിനു വർഗീസ്, റോയി പ്രാറ്റിടത്ത്, അഡ്വക്കേറ്റ് വി.സി. ചാക്കോ, ശോഭന ജോർജ്, ഡെൽവിൻ ഫിലിപ്പ്, ജിനു ബിനു ഇട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. 20 വർഷം അംഗത്വം പൂർത്തിയാക്കിയവരെയും മുൻകാല ഭാരവാഹികളെയും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഇതോടൊപ്പം അസോസിയേഷന്റെ 20 വർഷത്തെ ചരിത്രവും മല്ലപ്പള്ളിയുടെ ചരിത്രവും ഉൾക്കൊള്ളിച്ച സുവനീർ ജ്ഞാപകം എന്ന പേരിൽ പുറത്തിറക്കി. 20-ാം വാർഷിക പരിപാടികളുടെ ഭാഗമായി മല്ലപ്പള്ളിയിൽ സ്വന്തമായി ആരംഭിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ ആദ്യ സംഭാവന രക്ഷാധികാരി കെ.സി. വർഗീസിൽ നിന്നും ട്രഷറർ റോയി പ്രാറ്റിടത്ത് ഏറ്റുവാങ്ങി. കലാ സാംസ്കാരിക പരിപാടികളും ഓണസദ്യയ്ക്കും ശേഷമാണ് ചടങ്ങുകൾ സമാപിച്ചത്. ചടങ്ങിൽ സുമേഷ് മല്ലപ്പള്ളിയുടെ ഗാനമേളയും നടന്നു. News bureau, Pathanamthitta.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.